Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സോയാബോൾ കൊണ്ട് ഒരു masala curry റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഈ കറി നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായി ഞാനിവിടെ സോയാബോൾ, ഇത്രയും സോയാബോൾ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അത് കുതിർന്നതിന് ശേഷം നന്നായി കഴുകി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. സോയാബോൾ വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഏലക്കായി, പിന്നെ കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ ഗ്രാമ്പു ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് എണ്ണയിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് തക്കാളി ഉള്ളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ മീറ്റ് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു കുറച്ചൊരു മീറ്റ് മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് ഇതിൽ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ സോയാബോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ശരിക്കും വെള്ളം വറ്റേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ അതിലോട്ട് വെള്ളം ഒഴിച്ചില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇത് തക്കാളി ഉള്ളിയൊക്കെയുള്ള ആ കൂട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് തണുത്ത് കഴിയുമ്പോൾ ഞാനൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സോയാബോളിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഒരുപാട് ലൂസാക്കുന്നില്ല, നല്ല തിക്കായിട്ട് തന്നെയാണ് കേട്ടോ ഇനി കറി ഉണ്ടാക്കിയെടുക്കുന്നത്. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണമെങ്കിൽ കറിവേപ്പിലയോ പിന്നെ മല്ലിയിലയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ സോയാബോൾ masala curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.